D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ നീല, വെള്ള, പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുകാർക്കെല്ലാം ഇനി മുതൽ എല്ലാ മാസവും ഇരുപത് കിലോ അരി കൂടി ലഭ്യമാക്കുവാൻ പോവുകയാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. അതുപോലെ നിലവിൽ അരിവിഹിതം വളരെ കുറവ് ലഭിക്കുന്ന നീല, വെള്ള കാർഡുടമകളിൽ അർഹരായവർക്ക് ബി പി എൽ റേഷൻ കാർഡായ P H H pink ration കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷയും ഇപ്പോൾ നൽകാവുന്നതാണ്. മറ്റേതാനും പ്രധാന ഇൻഫർമേഷനുകൾ കൂടി ഇപ്പോൾ റേഷൻ കാർഡ് ഉടമകൾക്ക് വന്നെത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തൊരു സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൂടി നൽകുക. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ ബി പി എൽ റേഷൻ കാർഡിലേക്ക് മാറുവാനുള്ള അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് അർഹതയുള്ള എന്നാൽ നിലവിൽ എൻ പി എസ് നീല, എൻ പി എസ് വെള്ള റേഷൻ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മുൻഗണനാ റേഷൻ കാർഡായ പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് കാർഡ് തരം മാറ്റുന്നതിനായി ഓൺലൈനായാണ് അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഒക്ടോബർ മാസം ഇരുപതാം തീയതി വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇതുവരെ അപേക്ഷിച്ചവരിൽ എലിജിബിളായ മാർക്ക് ലഭിച്ച എല്ലാവരുടെയും card P H H pink കാർഡിലേക്ക് മാറ്റിയിരുന്നു. എന്നിട്ടും ധാരാളം ഒഴിവുകൾ ഉള്ളതിനാലാണ് ഇപ്പോൾ വീണ്ടും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സൗജന്യ റേഷനും മറ്റ് കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ബി പി എൽ പിങ്ക് കാർഡിനായി അർഹതയുള്ളവർ ഉടനെ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. കഴിഞ്ഞ തവണ വേണ്ടത്ര അപേക്ഷകർ ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ അപേക്ഷിച്ച ഏതാണ്ട് എല്ലാവർക്കും തന്നെ പിങ്ക് കാർഡ് ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അതിനാൽ അർഹതയുള്ളവർ ഈ ഒരു അവസരം പാഴാക്കാതിരിക്കുക. പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള മാനദണ്ഡങ്ങളും കൂടെ നൽകേണ്ട രേഖകളും എന്തൊക്കെ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ അടുത്ത ദിവസം തന്നെ ചാനലിൽ ഇടുന്നതാണ്. അടുത്ത അറിയിപ്പ് എല്ലാ റേഷൻ കാർഡ് ഉടമകളും പ്രത്യേകിച്ച് നീലവെള്ള കാർഡുകാർ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കാരണം നീലവെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് അരിവിഹിതം വളരെ കുറവാണ്. ഈ മാസം നീലവെള്ള കാർഡിനൊക്കെ രണ്ട് കിലോ അരി വീതമൊക്കെയാണ് നൽകിയത്. ഓണക്കാലത്ത് എല്ലാ റേഷൻ കാർഡിനും ഇരുപത് കിലോഗ്രാം അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സപ്ലൈകോ വഴി നൽകിയത് കാർഡുടമകൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. സെപ്റ്റംബർ മാസത്തിലും ഇത് തുടർന്നെങ്കിലും അരിയുടെ സ്റ്റോക്ക് തീരുന്നതോടെ ഓഫർ അവസാനിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ വരും മാസങ്ങളിലും ഇത് തുടരാൻ സർക്കാർ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ജനപ്രിയമായ കുത്തരി തന്നെ ഈ ഇരുപത് കിലോയിലും കിട്ടുന്നു എന്നതും കാർഡുടമകൾക്ക് മെച്ചമായിരുന്നു. ഓഗസ്റ്റിൽ സെപ്റ്റംബറിലെയും വിഹിതം വാങ്ങുവാൻ അവസരം നൽകിയതിനാൽ മിക്ക റേഷൻ കാർഡ് ഉടമകളും നാൽപ്പത് കിലോ അരി ഓണക്കാലത്ത് വീട്ടിലെത്തിച്ചിരുന്നു. വരും മാസങ്ങളിൽ ശരാശരി മൂവായിരം ടൺ വീതം എടുത്ത് കാർഡുടമകൾക്ക് ഇരുപത് കിലോ വീതം നൽകുവാനാണ് സപ്ലൈകോ നടപടികൾ തുടങ്ങുന്നത്. ജി എസ് ടി രജിസ്ട്രേഷനുള്ള ആർക്കും ലേലം കൂടാതെ എഫ് സി ഐയിൽ നിന്നും ആവശ്യത്തിന് അരിയെടുക്കാവുന്ന വിധം നയം കേന്ദ്ര സർക്കാർ മാറ്റിയിരുന്നു. മൂന്ന് പോയിന്റ് ഏഴ് കോടി ടൺ അധിക കരുതൽ ശേഖരമാണ് ഗോഡൌണുകളിൽ രാജ്യമൊട്ടാകെയുള്ളത്. ഒക്ടോബർ വരെ കിലോഗ്രാമിന് ഇരുപത്തിയെട്ട് രൂപയ്ക്കും നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുപ്പത് വരെ കിലോഗ്രാമിന് ഇരുപത്തിയെട്ട് രൂപ തൊണ്ണൂറ് പൈസക്കും അരി വാങ്ങാം. സപ്ലൈകോ ശരാശരി മൂന്ന് രൂപ സബ്സിഡി നൽകിയാണ് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് വിൽക്കുന്നത്. പൊതുവിപണിയിൽ ഇതിന്റെ വില ശരാശരി നാൽപ്പത്തിയഞ്ച് രൂപ മുതൽ അൻപത്തിരണ്ട് രൂപ വരെയാണ്. അപ്പോൾ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കുക, വരും മാസങ്ങളിലെല്ലാം ഇരുപത് കിലോ അരി, അത് പച്ചരി മാത്രമല്ല പുഴുക്കലരി വേണമെന്നുള്ളവർക്ക് പുഴുക്കലരിയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലൂടെയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പുമെല്ലാം വരുന്നതിനാൽ ഈ വർഷം മുഴുവനും ഇത് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഇരുപത് കിലോ കൂടാതെ സപ്ലൈകോയിൽ നിന്ന് കാർഡുടമകൾക്ക് പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ലഭിക്കുന്നതിന്റെ ഭാഗമായി എട്ട് കിലോ കെ റൈസും ഇതുകൂടാതെ എല്ലാ മാസവും ലഭിക്കുന്നതാണ്. എന്നാൽ അതിന് ഇരുപത്തിയൊൻപത് രൂപ വില നൽകണം. അടുത്ത അറിയിപ്പ്, സെപ്റ്റംബർ മാസ റേഷൻ സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച അവസാനിക്കുന്നതാണ്. റേഷൻ വിഹിതങ്ങൾ വാങ്ങാനുള്ളവർ ചൊവ്വാഴ്ചക്കുള്ളിൽ റേഷൻ വാങ്ങുക. മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ തുടർച്ചയായി മൂന്ന് മാസം ഒരു റേഷൻ വിഹിതവും വാങ്ങാതിരുന്നാൽ അവരെ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന നടപടി സംസ്ഥാനത്ത് സജീവമായി നടന്നു വരുന്നുണ്ട്. അതിനാൽ കഴിഞ്ഞ രണ്ടു മാസം ഒരു വിഹിതവും വാങ്ങാത്ത ഇത്തരം കാർഡുടമകൾ ഈ മാസം ഏതെങ്കിലും ഒരു വിഹിതമെങ്കിലും വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മൂന്ന് മാസത്തേക്കുള്ള മണ്ണെണ്ണയുടെ വിതരണവും സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുന്നതാണ്. കഴിഞ്ഞ രണ്ടു മാസങ്ങളിൽ മണ്ണെണ്ണ വിഹിതം വാങ്ങാത്തവർക്ക് സെപ്റ്റംബർ മുപ്പത് വരെ അത് വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് വിതരണം ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. അടുത്ത ദിവസങ്ങളിലെ എല്ലാ റേഷൻ അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.